ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സ്ലിറ്റ് എങ്ങനെ പെർഫെക്റ്റായിട്ട് ബിഗിനേഴ്സിന് പോലും സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഭാഗം വരെയും സ്ലീവിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കെട്ടിട്ട് നിർത്തിയേക്കുവാണ്. സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇതുപോലെ കെട്ടിട്ട് നിർത്തണം. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ തുടക്ക ഭാഗം സ്റ്റിച്ച് തുടങ്ങുന്ന ഭാഗത്തിലും കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സ്ലിറ്റിൻ്റെ ഭാഗം വരെയും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ട് നിർത്തിയേക്കുവാണ്. ഇനി നമുക്ക് താഴേക്ക് സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യണം. കണ്ടില്ലേ, ഇവിടെ കെട്ടിട്ട് നിർത്തിയേക്കുവാണ്. നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ഞാനത് വളരെ ഡീറ്റെയിൽഡായിട്ട് ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇവിടെയും 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാൽ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ 1.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ചെസ്റ്റിൻ്റെ അവിടെയും നമ്മൾ 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. എന്നാൽ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ചേ തയ്യൽ തുമ്പ് കൊടുക്കത്തുള്ളൂ. സ്ലിറ്റ് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ടാണ് 1 ഇഞ്ച് കൊടുക്കുന്നത്. ഇവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ കെട്ടിട്ട് നിർത്തിയേക്കുവാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ തുടക്കത്തിലും കെട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. ഇവിടെ നമ്മൾ 1 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൽ സ്റ്റിച്ച് ചെയ്യേണ്ടത്, സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ഭാഗം വരെയും ഈ നമ്മൾ ചുരിദാറിനെ ഇതുപോലെ ഒന്ന് നിവർത്തി ഇട്ട് കൊടുക്കണം. ഇവിടെയാണ് സ്ലിറ്റിൻ്റെ ഭാഗം നമ്മൾ കെട്ടിട്ട് നിർത്തിയേക്കുന്നത്. അവിടുത്തെ ടോട്ടൽ വീതി വരുന്നത് 1 ഇഞ്ചും ഇപ്പം ഒരു വശത്തേക്ക് 1 ഇഞ്ച്, അപ്പുറത്തെ സൈഡിലേക്ക് 1 ഇഞ്ച്, അങ്ങനെ 2 ഇഞ്ചാണ് വരുന്നത്. ഇവിടെ നമുക്ക് ആദ്യം ഒന്ന് മടക്കി വെച്ച് പിൻ ചെയ്തതിന് ശേഷം നമുക്ക് മുകളിലും സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് മടക്കി വെച്ച് പിൻ ചെയ്തെടുക്കണം. ഇവിടെ ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയാവുന്നവർ കാണണമെന്നില്ല. തുടക്കക്കാർക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ ഫിനിഷിങ്ങോടുകൂടി എങ്ങനെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചെടുത്തിട്ടുണ്ട് ഒരു സൈഡിൽ. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് ഞാനൊന്ന് പിൻ ചെയ്തെടുക്കുവാണ്. ഡ്രസ് പിൻ വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, രണ്ട് സൈഡിലും നമ്മൾ തുണി ഒന്ന് ഉള്ളിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഒന്ന് കറക്റ്റ് ലെവലിലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് പിൻ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കറക്റ്റ് ആ സ്റ്റിച്ച് വന്ന് നിൽക്കുന്നതിന് മുകളിലായിട്ടാണ് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഒന്ന് മടക്കി വെച്ച് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശത്ത് നിന്ന് ഒന്ന് മടക്കി എടുക്കാവുന്നതാണ്. സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ എല്ലാവരുടെ താഴേക്ക് സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പിനായിട്ട് വിട്ടിട്ടുള്ളത്. നമുക്ക് ആ 1 ഇഞ്ച് തുടക്കത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പരിചയമായി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുകയും പിൻ ചെയ്യുകയൊന്നും വേണ്ട. നമുക്ക് വളരെ എളുപ്പത്തിൽ നീറ്റായിട്ട് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ആദ്യം ഇതുപോലെ അര ഇഞ്ച് വീതിയിലൊന്ന് മടക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ താഴ്വശമാണ് ഏറ്റവും എൻഡ് ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ ആദ്യം അര ഇഞ്ച് വീതിയിലൊന്ന് മടക്കി പിന്നീട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അര ഇഞ്ച് വീതിയിൽ മടക്കിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്കവിടെ പിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ പിൻ ചെയ്തതിന് ശേഷം സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് വളരെ എളുപ്പത്തിൽ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ താഴേന്ന് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിൻ ചെയ്തെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അയൺ ബോക്സ് വെച്ചൊന്ന് അയൺ ചെയ്തിട്ട് നമുക്ക് പിൻ ചെയ്ത് ഒന്നുകൂടെ ഫിനിഷിങ്ങോടുകൂടി കിട്ടുന്നതാണ്. അങ്ങനെ നമ്മൾ ആ മടക്കി ഏറ്റവും സ്ലിറ്റിൻ്റെ കെട്ടിട്ട് നിർത്തിയല്ലോ അവിടം വരെ നമുക്കിതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് പിൻ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെയും ഉള്ളിലേക്ക് മടക്കി വെച്ചും പിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു സൈഡ് മാത്രമേ ഇങ്ങനെ പിൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പുറത്തെ സൈഡ് ഞാൻ പിൻ ചെയ്യാതെ വെച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ സൈഡിലൂടെ മടക്കിയ ആ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ ആ കെട്ടിട്ട് സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തില്ല അവിടെ കൊണ്ടുവന്ന് നമുക്കൊന്ന് കുത്തി നിർത്തിയതിന് ശേഷം ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് കുത്തി നിർത്തി പിന്നീട് നമ്മൾ മടക്കി വെച്ച ആ ഇതിൻ്റെ മുകളിലൂടെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിന്നീട് അവിടെയും കൊണ്ടുവന്ന് കുത്തി നിർത്തിയതിന് ശേഷം നമുക്ക് അടുത്ത സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഞാനിവിടെ പിൻ ചെയ്ത ഭാഗമാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ പിൻ ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ പിന്ന് ഊരി മാറ്റാവുന്നതാണ്. ഈ സ്ലിറ്റിൻ്റെ ഈ മടക്കി വെച്ചതിൻ്റെ സൈഡിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. അതുപോലെ തന്നെ ആ മടക്കി വെച്ചതിൽ സ്റ്റിച്ച് വീഴുകയും ചെയ്യണം. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ ആ മടക്കി വെച്ചതിലായിരിക്കില്ല, നമ്മൾ ഇങ്ങോട്ട് നീങ്ങി സ്റ്റിച്ച് ഇട്ട് പോകും. നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ആ മടക്കി വെച്ചതിൻ്റെ മുകളിലൂടെ അരികിലൂടെ തന്നെ അതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ പിൻ ചെയ്ത് വളരെ എളുപ്പത്തിൽ ബിഗിനേഴ്സിന് പോലും ചുളിവൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്ലിറ്റ് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ പതുക്കെ, സ്പീഡൊന്നും വേണ്ട, പതുക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഓരോ സ്ഥലത്തുകൊണ്ട് കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ബാലൻസ് അങ്ങോട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ച് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം കെട്ടിട്ട് നിർത്തിയല്ലോ, അവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് രണ്ട് പീസ് ഒന്ന് നിവർത്തി ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം കറക്റ്റ് ആ മടക്കൊക്കെ ഒന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് അടിയിലേക്ക് തുണിയൊന്നും കയറിയിരിപ്പില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഇവിടം വരെ കൊണ്ടുവന്നൊന്ന് സ്റ്റിച്ച് ചെയ്ത് കുത്തി നിർത്തിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയതിന് ശേഷം പ്രഷർ ഫൂട്ട് ഉയർത്തി നമുക്ക് ആ തുണിയൊന്ന് ചരിച്ച് ഇതുപോലെ വെച്ച് കൊടുത്ത് താഴേക്ക് അടുത്ത തുണിയുടെ ആ മടക്കി വെച്ചേക്കുന്നതിൻ്റെ എൻഡ് ഭാഗം വരെ നമ്മൾ പയ്യെ പതുക്കെ കൊണ്ടുവന്ന് സ്റ്റിച്ച് നിർത്തണം. അല്ലാതെ സ്പീഡിലങ്ങ് സ്റ്റിച്ച് അങ്ങ് താഴേക്ക് പോകരുത്. ആ മടക്കി വെച്ചതിൻ്റെ എൻഡ് ഭാഗത്ത് കറക്റ്റ് ആ മടക്കിൽ വന്ന് നിൽക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തണം. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കൈകൊണ്ട് നമ്മൾ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ സൂചി കൊണ്ടുവന്ന് ആ സ്ലിറ്റ് മടക്കിയതിൻ്റെ അരികിലായിട്ട് കൊണ്ടുവന്ന് കുത്തി നിർത്തി പിന്നെയും പ്രഷർ ഫൂട്ട് ഉയർത്തി നമുക്ക് തിരിച്ച് വെച്ച് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഫോൾഡ് ചെയ്ത് പിൻ ചെയ്തിട്ടില്ല. ബിഗിനേഴ്സ് ആണെങ്കിൽ ഇപ്പുറത്തെ വശവും നമ്മൾ അപ്പുറത്ത് എങ്ങനെയാണോ ആദ്യം മടക്കി താഴേന്ന് മടക്കി എടുത്ത് പിൻ ചെയ്ത് കൊണ്ടുവന്നത് അതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുത്ത് കൈകൊണ്ടൊന്ന് തേച്ചതിന് ശേഷം നമുക്ക് പിൻ ചെയ്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണെങ്കിൽ കൂടുതൽ ഒന്നുകൂടെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ ഈ സൈഡിൽ പിൻ ചെയ്തിട്ടില്ല. ഇതുപോലെ ഒന്ന് മടക്കി കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നമ്മൾ എവിടെയാണോ കൊണ്ടുവന്ന് സ്റ്റിച്ച് നിർത്തുന്നത് അവിടെ സൂചി നിർത്തിയതിന് ശേഷം വേണം, സൂചി കുത്തി നിർത്തി ഉള്ളിലേക്ക് തുണിയിലേക്ക് കുത്തി നിർത്തിയതിന് ശേഷം വേണം ബാലൻസ് നമ്മളിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഇപ്പുറത്തെ വശത്തും ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്ത് പിൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ചിട്ട് തുടങ്ങാവുന്നതാണ്. അന്നേരം നമുക്ക് ഇത്രയും പാടില്ല, അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. നമ്മൾ ഓൾറെഡി ഫോൾഡ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കങ്ങ് കറക്റ്റ് ആ പിൻ ഊരി ഊരി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇവിടെ ഞാനിപ്പം രണ്ട് സൈഡും സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചുളിവൊന്നുമില്ലാതെ വളരെ നീറ്റായിട്ട് തന്നെ കണ്ടില്ലേ സ്റ്റിച്ച് ചെയ്തെടുത്ത്. ഇപ്പോൾ ഞാനിതൊന്ന് നല്ല രീതിയിലൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിവിടെ ഒരു സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം വളരെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ സ്ലിറ്റിൻ്റെ ആ ഭാഗം അവിടെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ബോക്സ് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് കണ്ടില്ലേ, ഈ ചുളിവൊന്നുമില്ലാതെ വളരെ ഫിനിഷിങ്ങോടുകൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ പിൻ ചെയ്ത് വളരെ എളുപ്പത്തിൽ സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം നമ്മൾ ആ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ട് നിർത്തിയല്ലോ നമ്മൾ ഹിപ്പിൻ്റെ അവിടെ, അവിടുന്ന് വേണം നമ്മൾ പിൻ ചെയ്ത് ആദ്യം ഒന്ന് പിൻ ചെയ്തതിന് ശേഷം താഴ്വശത്തുനിന്ന് പിൻ ചെയ്ത് മുകളിലേക്ക് ആ സ്ലിറ്റിൻ്റെ ആ കെട്ടിട്ട് നിർത്തി അവിടം വരെയും നമ്മൾ പിൻ ചെയ്തതിന് ശേഷം രണ്ട് സൈഡും അതുപോലെ തന്നെ പിൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ വളരെ ഫിനിഷിങ്ങോടുകൂടി സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. കറക്റ്റാ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം ഒരു ബോക്സ് പോലെ തന്നെ വന്നിട്ടുണ്ട്.